ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് ഡോക്ടർ മൻമോഹൻ സിംഗിനെ പറ്റിയാണ്. നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള മൻമോഹൻ സിംഗ്, അദ്ദേഹത്തിൻ്റെ മരണം ഈയിടെയാണ് നടന്നത് എന്ന് നമുക്കറിയാം. ഡേറ്റ് എന്നാണ്? 2024 ഡിസംബർ 26-ആണ്. 2024 ഡിസംബർ 26-നാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ജനനം എന്നാണ്? 1932 സെപ്റ്റംബർ 26-നാണ്. അദ്ദേഹം ജനിച്ചത് 1932 സെപ്റ്റംബർ 26-നാണ്. അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് നിഗം ബോധ്ഘട്ട്. നിഗം ബോധ്ഘട്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണ്. ന്യൂഡൽഹിയിലാണ് നിഗം ബോധ്ഘട്ട്. അദ്ദേഹത്തിൻ്റെ ബുക്കാണ് ചേഞ്ചിങ് ഇന്ത്യ. ചേഞ്ചിങ് ഇന്ത്യ എന്നത് ആരുടെ ബുക്കാണ് എന്ന് ചോദിച്ചാൽ മൻമോഹൻ സിംഗിൻ്റെ ബുക്കാണ്. ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ബുക്കാണ് ചേഞ്ചിങ് ഇന്ത്യ. ഇദ്ദേഹത്തെ പറ്റി പുറത്തിറങ്ങിയ വിവാദ പുസ്തകമാണ് The Accidental Prime Minister: The Making of Manmohan Singh എന്നുള്ളത്. The Accidental Prime Minister: The Making of Manmohan Singh എന്നുള്ളത് ഇദ്ദേഹത്തെ പറ്റി പുറത്തിറങ്ങിയ വിവാദ പുസ്തകമാണ്. ഈ ബുക്ക് എഴുതിയത് സഞ്ജയ് ബാരുവാണ്. ഈ ബുക്ക് എഴുതിയത് സഞ്ജയ് ബാരുവാണ്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ നോക്കാം. അദ്ദേഹം എന്തൊക്കെ നടപ്പിലാക്കി എന്നൊക്കെ നോക്കാം. 1991-ൽ നമുക്കറിയാം പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ആരുടെ കാലത്തായിരുന്നു? നരസിംഹ റാവു സർക്കാരിൻ്റെ കാലത്തായിരുന്നു. അപ്പോൾ മൻമോഹൻ സിംഗ് ധനകാര്യമന്ത്രിയായിരുന്നു. അപ്പോൾ എന്താണ്, സാമ്പത്തിക ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം തുടങ്ങിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത് ആരായിരുന്നു? മൻമോഹൻ സിംഗ് ആയിരുന്നു. ഇനി സിഖ് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ പ്രധാനമന്ത്രി, ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്. സിഖ് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്ന 13-ാമത്തെ വ്യക്തിയാണ്. 13-ാമത്തെ വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന 13-ാമത്തെ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. 2004 മുതൽ 2014 വരെ തുടർച്ചയായിട്ട് അദ്ദേഹം ഇരുന്നു. 10 വർഷക്കാലം പ്രധാനമന്ത്രിയായിട്ടിരുന്നു. നെഹ്റു ഗാന്ധി കുടുംബത്തിന് പുറത്തു നിന്ന് 5 വർഷം പൂർത്തിയാക്കി തുടർ ഭരണം നേടി അധികാരത്തിലെത്തിയ ആദ്യ പ്രധാനമന്ത്രിയാണ്. കൂട്ടുമന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയ ആദ്യ കോൺഗ്രസ് പ്രധാനമന്ത്രിയും ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായ ശേഷം പ്രധാനമന്ത്രി പദവിയിൽ എത്തിയ ഏക വ്യക്തിയാണ്. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായിട്ട് പ്രധാനമന്ത്രി പദവിയിലെത്തുന്ന ഏക വ്യക്തിയാണ്. ലോകസഭയിൽ ഒരിക്കൽ പോലും അംഗമായിട്ടില്ലാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രിയുമാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ലോകസഭയിൽ ഒരിക്കൽ പോലും അംഗമായിട്ടില്ലാത്ത ഏക ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ഇദ്ദേഹം ഏതൊക്കെ പദവികൾ വഹിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കാം. ധനകാര്യമന്ത്രിയായി, അതുപോലെ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൽ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായിട്ടും RBI ഗവർണറായിട്ടും UGC ചെയർമാനായിട്ടും പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായിട്ടും ഇരുന്ന ഏക പ്രധാനമന്ത്രിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്.